ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സിറ്റുവേഷൻസ് കറണ്ട് എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഡെത്ത്, ഓക്കെ, ഡെത്ത് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റങ്ങൾ സംഭവിക്കുന്നു, ട്രാൻസ്ഫോർമേഷൻ. ഓക്കെ, നിങ്ങളുടെ ജീവിതം, നിങ്ങൾ അനുഭവിക്കുന്ന ഫിനാൻസ് ക്രൈസിസ്, ഇവയിലെല്ലാം നിങ്ങൾ വളരെയേറെ മാറ്റങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയേറെ പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ചുറ്റും എന്താ പറയുക, ഫിനാൻസ് ക്രൈസിസിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് കുടുംബത്തെ നോക്കണം, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ ഒന്ന് സേഫ്റ്റി ആയിട്ടൊന്ന് കൂടെ നിർത്തണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം നിങ്ങൾക്ക് ഇവിടെ ഫിനാൻസ് ക്രൈസിസ് ലോസാണ് നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾ ആകെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പരമാവധി നിങ്ങളെ തന്നെ, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഇമോഷൻസ്, നിങ്ങളുടെ ബുദ്ധിമുട്ട് കാണിക്കാതെ പരമാവധി നിങ്ങൾ എന്താ പറയുക, ഓക്കെ എനിക്ക് കുഴപ്പമില്ല, ബെറ്ററാണ്, എൻ്റെ ഫാമിലി ഓക്കെയാണ്, എനിക്ക് അവിടെ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവരോട്, നിങ്ങളുടെ ഫാമിലിയിലുള്ളവരോടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പോകുന്ന ഓരോ മീൻസ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും സൊസൈറ്റിയിലാണെന്നുണ്ടെങ്കിലും ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, എനിക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള ഒരു രീതിയിൽ നിങ്ങളവിടെ പെരുമാറുന്നു. ഓക്കെ, നിങ്ങൾ പക്ഷേ വളരെയേറെ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരു സഹായമായിട്ട് ആരെയും കാണുന്നില്ല, അല്ലെങ്കിൽ കൂടെ നിന്നവർ പോലും സഹായിക്കുന്നില്ല. വളരെ എന്താ പറയുക, വളരെ വലിയൊരു ഫിനാൻസ് ലോസാണ് നിങ്ങൾക്ക് അവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് എപ്പോഴാണോ വരുന്നത് അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, കാരണം നിങ്ങൾക്ക് എവിടെയാണ് ഒരു തെറ്റ് പറ്റിയത്, നിങ്ങൾക്ക് ഫിനാൻസ് ലോസസ് എവിടെയാണ് സംഭവിച്ചത് എന്നുള്ളത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, അതേപോലെ നിങ്ങൾ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ഇത് ഡിപ്പെൻഡ് ചെയ്ത് അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. പക്ഷെ അവസാനം നിങ്ങൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയായി. ഓക്കെ, എന്നിരുന്നാലും നിങ്ങൾക്ക് അവരോട് സ്നേഹത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിങ്ങൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ചെയ്തു കൊടുത്തവർ പോ ആയിട്ട് പോലും നിങ്ങളെ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഓക്കെ, പക്ഷെ ഇതെല്ലാം മാറും. ഒരുപാട് നിങ്ങൾ വിഷമിക്കരുത്. നിങ്ങൾക്കിത് നൽകുന്ന കാരണം നമുക്ക് ഇപ്പം ഈ പ്രകൃതിയിൽ തന്നെ ഓരോ മാറ്റങ്ങൾ കാണാൻ പറ്റും ഇല്ലേ, എന്ന പോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യങ്ങളിലും. ഓക്കെ, എപ്പോഴും നമുക്ക് ഒരേ ഒരു പാറ്റേണിൽ നമുക്ക് നമ്മളെ കടത്തിക്കൊണ്ട് പോകില്ല. ദുഃഖങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഓക്കെ, മനുഷ്യൻ്റെ ഒരു അവസ്ഥ എടുത്ത് വെച്ച് നോക്കുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ ചേഞ്ചുകൾ സംഭവിക്കും. ഇപ്പോൾ പൗർണമി ആയാലും അമാവാസിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു മീൻസ് അന്തരീക്ഷത്തിൻ്റെ ഒരു അവസ്ഥയിൽ നോക്കിയാൽ പോലും അതേ മാറ്റങ്ങൾ തന്നെയാണ് ഈ ജീവജാല.